നമസ്കാരം. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിലേക്ക് കോട്ടും സൂട്ടും ഇട്ട് പോയിരിക്കുകയാണ് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകും KSIDC എന്ന് പറയുന്ന വ്യവസായം വളർത്താൻ ഇവിടെ തുടങ്ങിയിരിക്കുന്ന സ്ഥാപനത്തിൻ്റെ ചെയർമാൻ മുതൽ അങ്ങ് ക്ലർക്ക് വരെയുള്ള ഒരുപാട് പേർ. 10 കോടി രൂപയാണ് ഖജനാവിൽ നിന്നും അതിനുവേണ്ടി നീക്കിവെച്ചിരിക്കുന്നത്. 10 കോടി രൂപ. ഈ 10 കോടി മുടക്കി ദാവോസിലെ സമ്മേളനത്തിൽ പങ്കെടുത്താൽ ഇവിടേക്ക് നിക്ഷേപം വരുമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. അതിന് സാധ്യതയുണ്ടെങ്കിൽ ഞാൻ അതിനെതിരല്ല. ഈ 10 കോടി രൂപ എന്തിനു മുടക്കുന്നു എന്നതൊരു ചോദ്യമാണ്. എങ്കിൽ പോലും ഇവിടേക്ക് വ്യവസായം വരാൻ സാധ്യതയുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ കഴിഞ്ഞ 8 വർഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും പല രാജ്യങ്ങളിലും പോയിട്ട് ഏതെങ്കിലും ഒരു വ്യവസായം ഇവിടെ വന്നിട്ടുണ്ടോ? അതിന് മുടക്കിയ മുതലെങ്കിലും മുതലായിട്ടുണ്ടോ? ആദ്യത്തേത്. രണ്ട്, വ്യവസായവും ലാഭവും മുതലാളിത്തത്തിൻ്റെ സങ്കല്പമാണ് എന്ന് വിശ്വസിക്കുന്ന മന്ത്രി എന്തിനാണ് കോട്ടിട്ട് വ്യവസായം കൊണ്ടുവരാൻ പോകുന്നത് എന്ന ചോദ്യം. വാസ്തവത്തിൽ ഈ മന്ത്രി വ്യവസായത്തിനെതിരാണ്, ലാഭത്തിനെതിരാണ്, സാർവത്രിക വിദ്യാഭ്യാസത്തിന് പോലും എതിരാണ്. അദ്ദേഹം ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് നിരീക്ഷകനും തത്വചിന്തകനുമാണ്. അദ്ദേഹം മുതലാളിത്ത സാമ്പത്തിക നയങ്ങൾ നാടിനെ നശിപ്പിക്കുമെന്ന് വിശ്വസിക്കുകയും അതിനെ എതിരായി നിൽക്കുകയും ചെയ്യും. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, മുതലാളിമാർ ബൂർഷകളാണ്, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്, അതിനുവേണ്ടി നിലപാടെടുക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് മന്ത്രി ദാവോസിലേക്ക് ദൂർത്തടിക്കാൻ പോകുമ്പോൾ, ആഡംബര ഹോട്ടലിൽ താമസിക്കാൻ പോകുമ്പോൾ ഇവിടെ ഈ നാട്ടിൽ ഒരു വ്യവസായവും ഒരു കച്ചവടവും നടക്കരുത് എന്ന് സഖാക്കൾക്ക് നിർബന്ധമുള്ളത്. അതിനവർ കളമൊരുക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, 100 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന മറുനാടനെ പൂട്ടിക്കാൻ സർക്കാർ നടത്തിയ ശ്രമങ്ങൾ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 10 പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്ന ചെറു സംരംഭങ്ങളെ എങ്ങനെ പൂട്ടിക്കാം എന്ന് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവേഷണം. ഇവിടെ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല സ്വകാര്യ ബസ്സുകളാണ്. ഈ സ്വകാര്യ ബസ്സുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം. കാരണം KSRTCയിലെ യൂണിയൻകാർക്ക് ഖജനാവിലെ പണം എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണമെങ്കിൽ സ്വകാര്യ ബസ്സുകളിൽ നിന്ന് പോകണം. ഇങ്ങനെ ആരെങ്കിലും സ്വന്തം അധ്വാനം കൊണ്ട് സ്വന്തം പണം കൊണ്ട് 10 പേർക്ക് തൊഴിൽ കൊടുക്കുകയും ലാഭമുണ്ടാക്കുകയും ചെയ്താൽ അവർക്കിട്ട് പണി കൊടുക്കുക എന്നത് രീതിയാണ്. അങ്ങനെ ആരെങ്കിലും മുതലാളിമാരാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഹിതം കൃത്യമായി പാർട്ടി നേതാക്കൾക്ക് കൊടുക്കണം. അത് പ്രാദേശികമായി കൊടുത്താലും മതി, കൊടുത്തില്ലെങ്കിൽ അവർ ഉപദ്രവിക്കും. ഇതൊരുപാട് അനുഭവങ്ങളുണ്ട്. ആകെ സർക്കാർ ആഗ്രഹിക്കുന്നത് ഉദ്യം രജിസ്ട്രേഷനിലൂടെ കള്ളക്കണക്കുണ്ടാക്കി 50 വർഷമായി പ്രവർത്തിക്കുന്ന ബാർബർ ഷോപ്പുകളും പച്ചക്കറികളും പോലും ഈ സർക്കാരിൻ്റെ കാലത്തെ വ്യവസായമാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ നുണ പ്രചരിപ്പിക്കുക എന്നത് മാത്രമാണ്. നിലവിലുള്ള എല്ലാ സംരംഭങ്ങളും പൂട്ടിക്കാൻ ശ്രമിക്കും. അത് സഖാക്കളുടേതാണെങ്കിലും ഞാൻ ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചയായി പത്തനംതിട്ട ജില്ലയിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദത്തിന്റെ വിശദാംശമാണ്.
Thannithode എന്ന് പറയുന്ന സ്ഥലം നമുക്കൊക്കെ അറിയാം. CPM-ന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള konni നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന ഒരു സ്ഥലമാണ് thannithode. konni യിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാൽ വലിയ തോട്ടത്തിലൂടെയും കാട്ടിലൂടെയൊക്കെയാണ് നമ്മൾ തണ്ണിത്തോടിലെത്തുന്നത്. Thannithode എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. തണ്ണിത്തോടിന് ചുറ്റും കാടാണ്. Thannithode ചെന്നിട്ട് വേണം കാട്ടിലൂടെ നമ്മൾ ചിറ്റാറിലേക്ക് പോകാൻ. ആ കാട്ട് വഴിയാണ്. ചിറ്റാറ് കഴിഞ്ഞാണ് സീതത്തോട്. അതിന് ചുറ്റില്ല ശബരിമല കാടാണ് അതിലെ മുറ്റും കൂടെ. ശബരിമല തൊട്ടടുത്താണ്. പമ്പയും ആങ്ങമൂഴിയും ഒക്കെ അവിടെയാണ്. ആ തണ്ണിത്തോട്ടിൽ കൂടുതലും സഖാക്കളാണ്. CPM-ന് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. അവിടെ അങ്ങനെ ഒറ്റപ്പെട്ടൊരു സ്ഥലം ഏതാണ്ട് 16-17 കിലോമീറ്റർ ഉണ്ട് konni യിൽ നിന്ന് ചിറ്റാറിലേക്ക് 6-7 കിലോമീറ്ററുമുണ്ട്. അതിനിടയിലുള്ള ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ് Thannithode. അവിടെയുള്ള ഏക സ്ഥാപനം എന്ന് പറയുന്നത് ചെറിയ സ്കൂളുകളും മറ്റുമുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. എന്നാൽ അവിടുത്തെ ഒരു അഭിമാനമായി നിലനിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് 3-4 വർഷം മുമ്പ് തുടങ്ങിയ ഒരു പെട്രോൾ പമ്പാണ്. ഒരു വിവേക് എന്ന ചെറുപ്പക്കാരനാണ് ഈ പെട്രോൾ പമ്പിൻ്റെ ഉടമ. ഒരു പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. ഒരുപാട് അനുമതികൾ വേണം. ആ അനുമതികളൊക്കെ അദ്ദേഹം ഒരുപാട് കാലം പിറകെ നടന്ന് വലിയ ഒരു 12-17 സെൻറ്റ് സ്ഥലത്ത് പാറയൊക്കെ പൊട്ടിച്ച് കോടികൾ മുടക്കിയാണ് ഈ പെട്രോൾ പമ്പ് തുടങ്ങി. ഇത് ആ നാടിന് വലിയ അനുഗ്രഹമായി. കാരണം അവിടെയുള്ള ചെറിയ ബൈക്കുകൾ മുതൽ ഓട്ടോറിക്ഷ മുതലുള്ള ആളുകൾക്കൊക്കെ പെട്രോൾ അടിക്കാൻ ഒന്നെങ്കിൽ 17 കിലോമീറ്റർ താണ്ടി konni യിൽ പോകണം, അല്ലെങ്കിൽ 7 കിലോമീറ്റർ കാട്ടിലൂടെ അവർ ചിറ്റാറിൽ പോകണം. ഇതിനൊരു പരിഹാരമുണ്ടായി. അങ്ങനെ ആ നാടിൻ്റെ വെളിച്ചമായി തെളിച്ചമായി പോവുകയാണ്. പക്ഷേ ഒരുപറ്റം cpm നേതാക്കൾക്ക്, മുഴുവൻ പാർട്ടിക്കാർക്കല്ല, ഒരുപറ്റം cpm നേതാക്കൾക്ക് സഹിക്കുന്നില്ല. ഇയാൾ വേണ്ടപ്പോഴൊക്കെ ചോദിക്കുമ്പോൾ പിരിവ് കൊടുക്കുന്നില്ല, ഇവരുടെ ചില സാമ്പത്തിക ഇടപാടുകൾക്ക് കൂട്ടുപിടിക്കുന്നില്ല. അതുകൊണ്ട് ഇത് പൂട്ടിക്കാൻ തീരുമാനിക്കുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഉപദ്രവമാണ്. ദേശാഭിമാനിയിൽ വാർത്ത കൊടുപ്പിക്കും, ഇവിടുത്തെ വ്യാജ ഇന്ധനമാണെന്ന് നുണ പറയും, ഇതിനു മുമ്പിൽ പോയി കൊടിപിടിക്കും, അങ്ങനെ അങ്ങനെ ഉപദ്രവിക്കാവുന്നതെല്ലാം അവർ ചെയ്തു. പക്ഷേ ഇയാൾ പിടിച്ചു നിന്നു. അതിനിടയിൽ Thannithode വഴി ഒരു ഓട നിർമ്മാണം വരുന്നു. ഈ ഓട നിർമ്മാണത്തിന് വേണ്ടി ഇയാളെ പൂട്ടിക്കെട്ടുക തീരുമാനിക്കുന്നു. ഈ ഓട നിർമ്മാണത്തിന്റെ പിന്നിലെ പശ്ചാത്തലം പോലും പറയുന്ന പെട്രോൾ പമ്പിന് ബോർഡ് അഴിച്ചു മാറ്റിക്കുന്ന ലക്ഷ്യത്തിലാണ്. ബോർഡ് റോഡിലാണ് എന്നാണ് ഈ സഖാക്കളുടെ അഭിപ്രായം. വാസ്തവത്തിൽ ബോർഡ് റോഡിലാണെങ്കിൽ അനുമതി കിട്ടില്ല. ജില്ലാ കളക്ടർ അടക്കം നമുക്കറിയാം, നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരു പെട്രോൾ പമ്പിന് അനുമതി കിട്ടാൻ എന്തെല്ലാം ചടങ്ങുകളുണ്ടെന്ന്. ഈ ഓട പൊളിച്ചിടുക, ഇങ്ങോട്ടാരും കയറാതിരിക്കുക, ഇയാളുടെ ബോർഡ് മാറ്റുക എന്ന ഉപദ്രവത്തോടുകൂടി കാട്ടിക്കൂട്ടിയ ഒരു വൃത്തികേടുണ്ട്. ഈ വൃത്തികേട് അയാൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് തണ്ണിത്തൊട്ടിലെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വിവേക് ഒരു സന്ദേശം ഇടുന്നു. സന്ദേശം:
പ്രിയപ്പെട്ട ഈ ഗ്രൂപ്പിലെ അംഗങ്ങളെ, ഞാൻ ദീപക്കാണ്, ദക്ഷിണ ഫ്യൂവൽസിൻ്റെ ഓണർ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാം, എങ്കിൽ പോലും ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇതുവരെ ഈ ഗ്രൂപ്പിലെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒന്നും വന്നിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ നമ്മൾ 3.5 വർഷമായിട്ട് അവിടെ സ്ഥാപനം കൊണ്ട് ഇരിക്കുന്നതാണ്. നിങ്ങളെല്ലാം ഈ നാട്ടിലെ എല്ലാവരും അകമഴിഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഈ പമ്പിൽ ഇടയ്ക്ക് ഡീസൽ ഇല്ലാതെ ഞാൻ നിങ്ങളെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും. പക്ഷേ ഞാൻ മനഃപൂർവ്വം അത് ബുദ്ധിമുട്ടിക്കുന്നതല്ല. ഈ ഓൾ കേരള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടെർമിനൽ കൊച്ചിയിൽ നിന്നാണ് അടിക്കുന്നത്. ചില സമയത്ത് നമുക്ക് ലോഡ് ബുക്ക് ചെയ്താൽ കിട്ടത്തില്ല, ആ ഒരു കാരണത്താലാണ്. എങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അത് നല്ല രീതിയിൽ നടത്തപ്പെടാൻ നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കഴിഞ്ഞ 3.5 വർഷമായിട്ട് നിങ്ങൾക്ക് എന്നെ പിന്തിരിഞ്ഞ് ആക്രമിക്കപ്പെടുന്ന ഒരു 2-3 വ്യക്തികൾ ഒരു പാർട്ടിയുടെ ലേബലിലാണ്. ഇവരുടെ പ്രധാന അജണ്ട ഇതൊന്ന് സ്ഥാപനം ഒന്ന് പൂട്ടിക്കെട്ടണം, അതാണ് അവരുടെ പ്രചാരണമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം അത് ആരൊക്കെയാണെന്ന്, വ്യക്തികളുടെ പേര് ഞാൻ വെളിപ്പെടുന്നത്. കഴിഞ്ഞ 3.5 വർഷമായിട്ട് പൊതു മീഡിയ വഴിയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ ഈവൻ പാർട്ടി പത്രത്തിൽ വരെ സ്ഥാപനത്തിന്റെ പേര് പറഞ്ഞു കൊടുത്ത് അധിക്ഷേപിക്കാൻ ശ്രമിച്ചിട്ടും ഞങ്ങൾ ഒരു അക്ഷരം മിണ്ടാതിരുന്നത് ഇവനെയൊന്നും നമ്മൾ ഒരു കാര്യത്തിലും നമ്മൾ വകവെക്കാതിരുന്നതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ കാര്യം, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി, ഞാൻ ആരെയും ദ്രോഹിക്കാത്ത ആളാണ്, നമ്മൾ ഞങ്ങളുടെ കാര്യം നോക്കി ജീവിക്കുന്നു എന്ന രീതിയിൽ. പക്ഷെങ്കിൽ ഇത് അതിനപ്പുറം പോയി ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മുട്ടി ആ ചേരയും കടിക്കുമെന്ന് പറയുന്ന പോലെ ഒരിതായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഈ തണ്ണിത്തോടിലെ ഇപ്പോഴത്തെ ഈ ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് ഇത് ശരിക്കും നിങ്ങൾക്ക് ആ പൊതുവീട്ടിലെ എല്ലാ നാട്ടുകാർക്കും അറിയാം ഈ ഓട എന്തിന്റെ പേരിലാണ് വന്നതിന്റെ പേര്, എന്തിന്റെ പേരിലാണോ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ. ഞങ്ങളുടെ സൈൻ ബോർഡ് ഇളക്കുക, അതായത് ഞങ്ങളുടെ പമ്പിന്റെ സൈൻ ബോർഡ് ഇളക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു പാർട്ടിയുടെ ഒരു എല്ലാവരും ഇല്ല പാർട്ടിയെ ഒരു എല്ലാ പാർട്ടിയെ ഞാൻ അകമഴിഞ്ഞ് ഞാൻ ഇത് ചെയ്യത്തില്ല. കാരണം വെച്ചാൽ 1 2 3 വ്യക്തികളേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഞങ്ങളെ സഹായിക്കുന്നവരാണ്, ഞങ്ങളുടെ പിന്നിൽ നിൽക്കുന്നവരാണ്. പക്ഷേ 2, 3, 4 വ്യക്തികൾ അതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വേണ്ട ഞാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ കടയുടെ ഫ്രണ്ട്, thannithode ജംഗ്ഷൻ മുതൽ കടയുടെ ഫ്രണ്ട് വരെ വന്നു. ബാക്കി ഇവരുടെ അതായത് PW ഡിപ്പാർട്ട്മെന്റിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. PW department ഭീഷണി എന്ന് പറയുന്നത് പെട്രോൾ പമ്പിന്റെ സൈൻ ബോർഡ് ഇരിക്കുന്നത് റോഡിലാണ്, അത് ഇളക്കണം എന്ന രീതിയിലാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്, ഒരു petrolpump, ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ഇന്ത്യൻ ഓയിലിന്റെ ഒരു petrolpump തുടങ്ങാൻ ഒരുപാട് NOCs വേണം. ഈവൻ തഹസിൽദാർ, PWD അങ്ങനെ പോയിട്ട് ഏറ്റവും ലാസ്റ്റിലാണ് നമുക്ക് ജില്ലാ കളക്ടറിന്റെ അവിടെ നിന്ന് NOC, final NOC തരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് റോഡിൽ വെച്ചിട്ട്, ഈവൻ ഒരു റോഡിൽ വെച്ചിട്ട് ഒരു സൈൻ ബോർഡ് വെച്ചിട്ട് ഞങ്ങൾക്ക് അവർ അപ്രൂവൽ തരുമോ? ലാസ്റ്റിലത്തെ ബഹുമാനപ്പെട്ട thannithode ജില്ല, പിന്നെ thannithode പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് അപ്രൂവൽ, ഫൈനൽ അപ്രൂവൽ തരുന്നത്. അവരും എല്ലാം അളന്ന് കറന്ന് ഇത് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പൊ ഇവരെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ ഞങ്ങളുടെ സൈൻ ബോർഡ് ഇളക്കാനായിട്ട് ഞാൻ സമ്മതിച്ചു കൊടുത്തില്ല. അതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇവർ ഈ സൈൻ ബോർഡ് ഇളക്കുന്ന ഞാൻ PW ഡിപ്പാർട്ട്മെന്റിന് കുറഞ്ഞ മെയിൽ കൊടുത്തതിന്റെ പേരിൽ ഞാൻ തന്നെത്താനെ ആ വർക്കിംഗ് ഏറ്റെടുത്തു. കാരണം ഇവർ ചെയ്താൽ ശരിയല്ല, കമ്പിയൊന്നുമില്ല, സ്ലാബ് ഇടും. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഗവൺമെന്റ്, ഞാൻ ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്തുന്നില്ല, ഒരു ഇത് ചെയ്യുമ്പോൾ നമുക്കിപ്പോ പമ്പിൽ petrolpump അടിക്കാൻ വലിയ വാഹനങ്ങൾ വരുന്നതാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ലാബ് കമ്പിയൊക്കെ പ്രോപ്പർലി ചെയ്തില്ലെങ്കിൽ അത് പിന്നീടത് വണ്ടി വന്ന് കുഴി വീണ് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് സമാധാനം. അതുകൊണ്ട് ഞങ്ങൾ അത്രയും ഏറ്റെടുത്ത് ഏകദേശം എനിക്ക് 3 ലക്ഷം രൂപയോളം ചെലവുണ്ട് ഇപ്പോൾ അവിടെ ഓട പണിയാനായിട്ട്. ഞാൻ ഓട പണിയാനായിട്ട് ഇന്നലെ പഴയ ഓടയുടെ ലൈനിലാണ് ഞാൻ പലരെയും വിളിച്ച് കാണിച്ചാണ്, എല്ലാം എൻ്റെ കയ്യിൽ ഫോട്ടോ ഇരിപ്പുണ്ട്, പഴയ ഓടയുടെ ലൈനും. എന്നിട്ടും എൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഞങ്ങളുടെ സ്ഥലം കയറിയിട്ടാണ് ഞാൻ ഓടയുടെ ലൈൻ ഇട്ടേക്കുന്നത്. ഇപ്പോ അവിടുത്തെ തണ്ണിത്തോടിലെ ഈ പറയുന്ന മൂന്നാല് വ്യക്തികൾ ഒരു പാർട്ടിയുടെ പേരിൽ വളരെയധികം ബുദ്ധിമുട്ടിച്ചിട്ട് PW ഡിപ്പാർട്ട്മെന്റിനെ ഭീഷണിപ്പെടുത്തി തേണ്ട ഒരു ലെറ്ററും കൊണ്ട് വന്നേക്കാൻ സ്റ്റോപ്പ് മെമ്മോ തന്നു. നിങ്ങൾക്കറിയാമല്ലോ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ട്. ഇത്തരക്കാർക്കെതിരെ നിങ്ങൾ ജനങ്ങൾ മുന്നിട്ടിറങ്ങണം, ഇവരെയൊക്കെ ഒറ്റപ്പെടുത്തണം, അതാണ് വേണ്ടത്. ശരിക്കും ഞാനിതിന് ലീഗലി പോവാണ്. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെങ്കിൽ ഇതിന് നിങ്ങളെല്ലാവരും എൻ്റെ പിന്നിൽ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇതിനെതിരെ ഇവർക്ക് ഇത്തരക്കാർക്കെതിരെ നാളെ എനിക്ക് വന്നതുപോലെ നാളെ വേറൊരു എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് ഉണ്ടാകല്ല. ഇത്തരക്കാർക്കെതിരെ നമ്മൾ ശരിക്കും പ്രതികരിക്കണം. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ഇത് ചെയ്യുന്നു. ഞാൻ ഇത് ലീഗലി ഞാൻ പോവാണ്, ഏതറ്റം വരെയും ഞാൻ പോകും. ഇത്തരക്കാർക്കെതിരെ ഈ മനുഷ്യനെ അത്രത്തോളം ദ്രോഹിക്കുന്ന, ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ഈ ഒരു പാർട്ടിയുടെ ലേബൽ, ഏത് പാർട്ടിയായത്, ഇപ്പൊ ഏത് കൊടിവെച്ച പാർട്ടി ആയാലും ശരി, ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി ഞാൻ ഒരിക്കലും എന്റെ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് ആവത്തില്ല. നാളെ തണ്ണിത്തോടിലെ ഒരാൾക്കും ഇത് ഇത്തരത്തിലൊരു ഇതുണ്ടാകില്ല. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നത്. ക്ഷമിക്കണം, എൻ്റെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും രീതിയിൽ ഞാൻ ഏതെങ്കിലും പാർട്ടിയെ കുറ്റപ്പെടുത്തി പറഞ്ഞു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ഒരു പാർട്ടിയെ മാത്രം ലക്ഷ്യമിട്ടിട്ടില്ല പറഞ്ഞത്. ഒരു പാർട്ടിയുടെ ലേബലിൽ കളിക്കുന്ന 2-3 വ്യക്തികളുടെ പേരിലാണ് ഞാൻ പറയുന്നത്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്കറിയാം, ഒരു സ്ഥാപനം അവിടെ അത്രയും വളർത്തിയെടുക്കാനായിട്ട് ഇത്ര ലക്ഷം രൂപ ഉണ്ടാക്കിയെന്ന് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അറിയാം. അത്രയ്ക്ക് ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ അറിയണം. വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഞാൻ ആരുടെ മുമ്പിലും പിന്നെ കാല് പിടിക്കാൻ പോകത്തില്ല. ഒരുത്തന്റെ മുമ്പിലും ഞാൻ നിയമത്തിന്റെ വഴിക്ക് ഞാൻ പോയിട്ട് ഞാൻ എൻ്റെ ലക്ഷ്യമാർഗം കാണും. അത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. ഇത്തരക്കാർക്കെതിരെ നിങ്ങൾ ജനങ്ങൾ നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് ഇത് പ്രതിരോധിക്കണമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. Thank you.
വളരെ വികാരഭരിതനായി അദ്ദേഹം നാട്ടുകാർ ചോദിക്കുകയാണ്. അത് പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം അവിടെ ഭൂരിപക്ഷം പാർട്ടിക്കാരാണ്. പക്ഷെ ഒരു വിഭാഗം ആളുകൾ ഇയാളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, മുമ്പോട്ട് പോകാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് അയാൾ പറയുക. എന്നിട്ട് ഇയാൾ തന്നെ ഈ ഓടയുടെ പണി ഏറ്റെടുത്തു. പക്ഷേ ഇപ്പോഴത്തെ PWDയെ കൊണ്ട് ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നു. ഓർക്കണം, ഓട പണി ഇയാൾ ചെയ്യുമ്പോൾ പാടില്ല എന്ന് പറയുകയാണ്. CPM വിചാരിച്ചാൽ സാധിക്കുമല്ലോ. അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്ന അയാൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. അയാൾ നാട്ടുകാരെ വിളിച്ച് കൂട്ടി അയാൾ വളരെ വൈകാരികമായി തന്നെ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നത് കാണുക.
പിന്നെ അജേഷ് എന്ന് പറയുന്ന മൂന്ന് വ്യക്തി, ഈ മൂന്ന് വ്യക്തികളാണ് കഴിഞ്ഞ 3.5 വർഷമായിട്ട് ബുദ്ധിമുട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പേരെടുത്ത് പറയുന്നത് CPM എന്ന പാർട്ടിക്ക് ഇതിൽ പങ്കില്ല. ഇവിടെ ഈ നാട്ടിലെ CITUവിന്റെ ഓട്ടോത്തൊഴിലാളി യൂണിയൻ ഉൾപ്പെടെ ഇവിടെ സഹകരിക്കുന്ന ആൾക്കാരാണ്. അവരാർക്കും ഞങ്ങൾക്ക് എതിരെയില്ല. ഇവിടുത്തെ നല്ലവരായ CPMന്റെ അനുകൂലികൾ ആരുമില്ല. ഈ മൂന്ന് വ്യക്തികളാണ് കഴിഞ്ഞ 3.5 വർഷമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ പ്രവീൺ CPM പഴയ LC secretary Praveen Prasad, രണ്ടാമത് അജേഷ് എന്ന് പറയുന്ന വ്യക്തി, ഭയങ്കര ഒരു ബാങ്ക് സെക്രട്ടറി എന്നൊക്കെ പറയുന്ന അറിയില്ല.
ആരൊക്കെയാണെന്ന് പറഞ്ഞത്?
മൂന്നാമത്തെ വ്യക്തിയാണ് ഇപ്പോഴത്തെ LC secretary KB Subhash. അവരുടെ ലക്ഷ്യം ഈ ബോർഡ് മാറ്റണം. ഇത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതല്ല. നിങ്ങൾക്കറിയാം, ഒരു petrolpump Indian Oil public limited കമ്പനിയാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഒരു petrolpump ഇവിടെ തുടങ്ങാൻ ഞാൻ എന്തുമാത്രം NOC പിന്നിൽ ഓടിയെന്ന് ഇവിടുത്തെ മെമ്പർക്കറിയാം. ഞാൻ എത്ര തവണ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയെന്നും പല കാര്യങ്ങളും.
അതെ അതെ, അവർക്കറിയാം.
ഞങ്ങൾ ഒത്തിരി പണിതാ. ഇതെല്ലാം ഞങ്ങളുടെ പണി, ഞങ്ങൾക്കറിയാം.
ഇവരുടെ ലക്ഷ്യം ഇതൊന്ന് പൂട്ടിക്കെട്ടണം. അവരുടെ ആഗ്രഹങ്ങൾ നടത്താത്തതിന്റെ പേരിലാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ആർക്കും പണി കൊടുക്കത്തില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി. നിങ്ങൾക്കറിയാം, 17 സെന്റ് ഈ ഭൂമി ഇരിക്കുന്നതിൽ 6 സെന്റ് കഴിഞ്ഞ് പാറയാണ്. നിങ്ങൾ നോക്കുക, എൽ ഷേപ്പിൽ കോൺക്രീറ്റ് പണിയാൻ എത്ര ലക്ഷം രൂപ, നിങ്ങളൊക്കെ എത്ര കോടി രൂപയാവും? ഇത്രയും സ്ഥാപനം ഉണ്ടാക്കാൻ എത്ര കോടി രൂപയാവും? നിങ്ങൾ പറ. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ഇവന്മാരെ പോലെയുള്ള തെമ്മാടികളെ ഒറ്റപ്പെടുത്തണം. നാട്ടുകാർ നാട്ടിലിറങ്ങി നടത്താൻ സമ്മതിക്കരുത്. ഇവന്മാരെ പോലെ കള്ളന്മാര്, കണ്ട് കൈ നനയാതെ മീൻ പിടിക്കുന്ന ഇവന്മാരെ പോലെയുള്ള കവർ ഷർട്ട് വിട്ട് കണ്ടോനെ കളിപ്പിച്ച് ഈ പാവപ്പെട്ട അന്യസംസ്ഥാന കോൺട്രാക്ടർ നിന്ന് മാസങ്ങൾ പൈസ എല്ലാ മാസവും അന്യായമായി പൈസയാണ് പിടിക്കുന്നത്. ചോദിച്ചു നോക്കി, അതുങ്ങൾ പ്രതികരിക്കത്തില്ല. കാരണം അതുങ്ങൾ നിലനിൽപ്പിന്റെ പ്രശ്നം. ഞാൻ പ്രതികരിക്കും, കാരണം എനിക്ക് എന്നെ ഈ നാട്ടുകാരുടെ സപ്പോർട്ടാണ് എനിക്ക്, അത് മാത്രം മതി.
ഇതിന്റെ ഇവിടെ മുതൽ പാറയായിരുന്നു. ഈ പാറ മൊത്തം പൊട്ടിച്ച് ഇതെല്ലാം കെട്ടി ഞങ്ങളുടെ കൂടെ പണിഞ്ഞു.
ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
വർഷം 3 വർഷം മുമ്പ് ഞങ്ങളുടെ കൂടെ പണിഞ്ഞ് മൊത്തം പണിഞ്ഞത് മൊത്തം.
എനിക്കൊരു പാർട്ടിയുടെ ലേബലിൽ ഞാൻ ഇപ്പോഴും പറയുന്നത് cpm എന്ന പാർട്ടി എന്നെ ബുദ്ധിമുട്ടിച്ചില്ല. ഈ 3 വ്യക്തികളാണ് കഴിഞ്ഞ 3, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൊതുസമൂഹത്തിന് അറിയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഞാനിന്ന് വിവേകിനോട് വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ ഈ പാർട്ടിക്കാർക്കിടയിൽ കഴിയുന്നതാണ്, ഇതിങ്ങനെ അന്നത്തെ വികാരം കൊണ്ട് പൊട്ടിത്തെറിച്ചു പോയതാണ്, അതുകൊണ്ട് ഇനി അത് വിവാദമാക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സ്റ്റോപ്പ് മെമ്മോ തുടരുന്നു. ഇയാൾക്ക് petrolpump മുമ്പോട്ട് കൊണ്ടും കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇയാളുടെ petrolpump പൂട്ടിച്ചേ മതിയാവൂ എന്ന് പാർട്ടിക്കും നാട്ടുകാർക്കും എതിർപ്പുണ്ടായിട്ടും ചില നേതാക്കൾ, കൈക്കൂലി കിട്ടാത്തതുകൊണ്ട്, കമ്മീഷൻ കിട്ടാത്തതുകൊണ്ട് ചില നേതാക്കൾ, അവരുടെ പേരൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എടുത്തു പറയുന്ന സാഹചര്യം. ഇതാണ് നമ്മുടെ നാട്ടിൽ വ്യാവസായിക അന്തരീക്ഷം. ഒരു petrolpump പോലും നടത്താൻ സഖാക്കൾ അനുവദിക്കില്ല. കാരണം അവരുടെ മുമ്പിൽ നിൽക്കണം, അവർക്ക് കപ്പം കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ പൂട്ടിക്കെട്ടും, നിങ്ങളെ അപമാനിക്കും, ഇല്ലാതാക്കും. ഇത് ഈ CPM-ന്റെ ഒരു രീതിയാണ്. രാജീവ് അടക്കമുള്ളവർ ഇവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന മുതലാളിത്ത വിരുദ്ധ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. മുതലാളിത്തവും ലാഭവും മോശമാണ് എന്ന് പഠിപ്പിച്ചിട്ട് രാജീവ് സ്വിറ്റ്സർലൻഡിൽ നിക്ഷേപം തേടിപ്പോയിട്ട് കാര്യമില്ല. ഈ നാട്ടിലുള്ള സാധാരണ കച്ചവടക്കാർ അവർ കയ്യിലെ കാശ് മുടക്കി ഒരു കച്ചവടം നടത്തുമ്പോൾ അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് ദാവോസിൽ പോയിട്ടൊന്നും കിട്ടാനില്ല. ഈ നാടിനൊരു ഗുണവുമുണ്ടല്ല. ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ സ്വന്തം കയ്യിലെ കാശ് മുടക്കി എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോൾ അതിന് പാര വയ്ക്കാതിരിക്കുക, പിന്തുണയ്ക്കാൻ കഴിയുമോ എന്ന് നോക്കുക. അതെങ്കിലും ചെയ്ത് ഈ നാടിന് ഗുണമുണ്ടാക്കി കൊടുക്കുക സഖാക്കളെ. അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടിയിൽ നിങ്ങൾ എറിയപ്പെടുകയും CPM-കാരെന്ന് പറഞ്ഞാൽ നാട്ടുകാർ കല്ലെറിയുകയും ചെയ്യുന്ന ഒരു കാലം വിദൂരമല്ലെന്ന് മനസ്സിലാക്കുക.